Social media ചർച്ചകൾക്കും പ്രചാരണങ്ങൾക്കും മറുപടി നൽകി rima kallingal. ഭർത്താവ് ആഷിഖ് അബുവിന്റെ പേരിനോട് മാത്രമായി തന്നെ ചേർത്തുവെക്കുന്നതിനെതിരെയാണ് rima kallingal രംഗത്തെത്തിയിരിക്കുന്നത്. ആഷിഖ് അബു എന്ന സംവിധായകൻ ഉള്ളതുകൊണ്ട് മാത്രമാണ് rima kallingal ഉള്ളത് എന്ന സോഷ്യൽ മീഡിയ പ്രചരണങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു റിമ. അങ്ങനൊരു പ്രചരണമുണ്ട്. പക്ഷേ അതിനൊന്നും മറുപടി കൊടുക്കാനില്ല. ഞാൻ ഇവിടെ എത്തിയത് എങ്ങനെയാണെന്ന് എനിക്കറിയാം. എല്ലാവർക്കും അത് കാണാൻ സാധിക്കുകയും ചെയ്യും. തിരുവനന്തപുരത്തെ ഏഷ്യാനെറ്റിന്റെ സ്റ്റുഡിയോയിലേക്ക് ഒരു സ്യൂട്ട്കേസുമായി വന്നതാണ് ഞാൻ. അതേ പെട്ടിയുമെടുത്താണ് ഞാൻ കൊച്ചിയിൽ മിസ് കേരളയ്ക്ക് വരുന്നത്. ഇവിടെ ഒറ്റക്ക് താമസിച്ച് ഒറ്റക്ക് ഓഡിഷനുകൾക്ക് പോയി ഒറ്റക്ക് ഷൂട്ടിന് പോയിട്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. 2014-ലാണ് ആഷിഖിനെ കാണുന്നത്. 2008 മുതൽ ഞാൻ ഇവിടെയുണ്ട്. ഞാൻ ഒറ്റക്കായിരുന്നു, മാനേജർ പോലും ഉണ്ടായിരുന്നില്ല. ഞാൻ തന്നെയാണ് കാശിനെക്കുറിച്ചടക്കം സംസാരിച്ചിരുന്നത്. ഇപ്പോഴും ഓർമ്മയുണ്ട്, നീലത്താമരയിൽ ശാരത്തെ അമ്മിണിയാകാൻ വിളിച്ച ശേഷം കാശിനെക്കുറിച്ച് സംസാരിച്ചത്. അച്ഛനെ വിളിച്ച് അവർ ഇത്രയാണ് പറയുന്നതെന്ന് പറഞ്ഞപ്പോൾ MDയുടെ സിനിമയില്ലേ, ഫ്രീ ആയിട്ടാണെങ്കിലും അഭിനയിക്കൂവെന്നായിരുന്നു അച്ഛന്റെ മറുപടി. വഴി കാട്ടിത്തരാൻ ആരുമുണ്ടായിട്ടില്ല. എല്ലാം സ്വയം ചെയ്താണ് വന്നത്. ഞാൻ സെൽഫ് മെയ്ഡ് ആണെന്ന കാര്യത്തിൽ എനിക്ക് അതിയായ അഭിമാനമുണ്ട്. ഇത്തരം വിവരക്കേടുമായി വരരുത്. ഞാൻ അതെടുക്കില്ല, ക്ഷമിക്കണം. നിങ്ങൾ അവിടെ നിന്ന് പറയത്തേ ഉണ്ടാകൂ. ഞാൻ എന്റെ ജോലി ചെയ്ത് മുന്നോട്ട് പോകും. ഇതൊക്കെ എന്നെ ബാധിച്ചിരുന്നൊരു സമയമുണ്ട്. പക്ഷേ എനിക്കറിയാം ഞാൻ ആരാണെന്ന്.